ഓം സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമഃ. ഞാൻ Madavana Parameswaran Namboothiri, മുൻ ശബരിമല മാളികപ്പുറം മേൽശാന്തി. രാമായണ തത്വവിചാരത്തിൽ നമ്മൾ ഹനുമാൻ ലങ്കയിലേക്ക് ചാടാൻ തയ്യാറെടുക്കുന്ന ഭാഗമാണ് പറഞ്ഞു നിർത്തിയത്. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്കൊന്ന് അനുസ്മരിക്കാം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാജയ നമ പാർവതീപദേ ഹര ഹര മഹാദേവ. ജാനകീ ജീവനസ്മരണം ജയ് ജയ് രാമ രാമ. ആഞ്ജനേയ സ്വാമിക്ക് ജയ്. അപ്പോൾ തീവ്രമുമുക്ഷുവായിട്ടുള്ള ഒരു സാധകന്റെ ഭാവത്തെയാണ് ഹനുമാനിൽ കൂടി ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പരമാർത്ഥമായ മുമുക്ഷതയുണ്ടാവുകയും അത് തീവ്രമായിരിക്കുകയും ചെയ്യുന്നിടത്തോളം കാലമാണ് ഒരാൾക്ക് വൈരാഗ്യം കൊണ്ട് സംസാരത്തെ ജയിക്കാൻ കഴിയാതിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സംസാരത്തെയാണ് ഇവിടെ ഭയാനകമായിട്ടുള്ള സമുദ്രമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ മറുകരയിലേക്ക് ചാടിക്കടക്കുന്നത് വിഷമമേറിയ കാര്യം തന്നെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. എന്നാൽ മറുകരയിലെത്താതെ സീതാദേവിയെ കാണാനും സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ സംസാരധർമ്മങ്ങളെ നിശേഷം ജയിക്കാതെ ബ്രഹ്മവിദ്യയെ അറിയുക എന്നത് വിഷമകരമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളതാണ് അതിലൂടെ ഇവിടെ സൂചിപ്പിക്കണത്. ഏതായാലും മറുകരയ്ക്ക് ചാടി അവിടെ ചെന്ന് ലങ്കയിൽ ചെന്ന് അസ്തമനത്തിന് വേണ്ടിയിട്ട് സീതാദേവിയെ തെരഞ്ഞ് കണ്ടുപിടിക്കുന്നതിന് വേണ്ടി സൂര്യാസ്തമനം വരെ ആഞ്ജനേയൻ കാത്തിരിക്കുന്ന ഭാഗം വരെയാണ് ഇന്ന് നമുക്ക് തത്വനിരൂപണം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ബാക്കി കഥാഭാഗങ്ങളിലേക്ക് കൂടി പോകാം.
അപ്പോൾ മഹേന്ദ്രപർവ്വതത്തിൻ്റെ മുകളിൽ കയറി നിന്ന് ഉറക്കെ അട്ടഹസിച്ചുകൊണ്ട് മുന്നിൽ പരന്നു കിടക്കുന്ന സമുദ്രത്തെ സുദീർഘമായിട്ടൊന്ന് നോക്കി രണ്ട് കൈകളും ആകാശത്തിൽ പൊക്കിപ്പിടിച്ച് രണ്ട് കാലുകൾ കൊണ്ടും പർവ്വതത്തെ ചവിട്ടി അമർത്തി മേലോട്ട് കുതിച്ച് ചാടി എന്നാണ്. അപ്പോൾ ചിറകില്ലാത്ത ഒരു മഹാസത്വം ആകാശത്തുകൂടെ പറന്നു പോകുന്ന പ്രതീതി ഉണ്ടാക്കിക്കൊണ്ട് വാതാത്മജൻ വായുവേഗത്തിൽ ആകാശത്തുകൂടെ തെക്കോട്ട് നീങ്ങാൻ തുടങ്ങി എന്ന് പറയുന്നു. അഞ്ജനാപുത്രന്റെ അത്ഭുതകരമായിട്ടുള്ള ആ പ്രയാണത്തെ ആശ്ചര്യത്തോടു കൂടും വണ്ണം നോക്കിക്കണ്ടു നിന്ന ദേവന്മാരും ഉപദേവന്മാരും ഋഷികളും എല്ലാം അങ്ങനെ കുറേ ദൂരം ആകാശത്തുകൂടി പോയപ്പോഴാണ് സമുദ്രത്തിൽ നിന്ന് തന്നെ ആശങ്കയുണ്ടായത് എന്ന് പറയുന്നു. ഒരു പക്ഷേ അക്കരെ പറ്റാൻ സാധിക്കാതെ വീണുപോകുന്ന പക്ഷം ഹനുമാൻ തന്നെ ഇല്ലാതായി തീരുമല്ലോ. അങ്ങനെ സംഭവിക്കരുതെന്ന് കരുതി സമുദ്രത്തിനടിയിൽ വളരെ കാലമായിട്ട് ഒളിച്ചു താമസിച്ചു വരുന്ന മൈനാകപർവ്വതത്തോട് മേൽപോട്ട് പൊന്തി നിൽക്കാനായിട്ട് സമുദ്രരാജാവ് ആജ്ഞാപിച്ചു എന്നാണ്. അപ്പൊ അതുപ്രകാരം അധികം താമസിയാതെ ഹനുമാന്റെ മാർഗമധ്യത്തിലെ ഒരു പർവ്വതം പൊന്തി വന്നു എന്നാണ്. അപ്പൊ രാമകാര്യത്തിന് വേണ്ടി വിശ്രമമില്ലാതെ അത്യന്തം സാഹസത്തോടു കൂടും വണ്ണം ആകാശത്തുകൂടി പ്രയാണം ചെയ്യുന്ന അങ്ങ് ഈ പർവ്വതത്തിലിരുന്ന് അല്പനേരം വിശ്രമിച്ച് നല്ല മധുരമുള്ള പഴങ്ങളെ ഭക്ഷിച്ച് അമൃത സമാനമായ ജലം പാനം ചെയ്ത് ക്ഷീണം തീർത്തു പോകണമെന്ന് ഹനുമാനോട് അപേക്ഷിക്കുകയും ചെയ്തു എന്നാണ്. അപ്പോൾ പക്ഷേ രാമകാര്യമായിട്ടുള്ള സീതാദർശനത്തിന് വേണ്ടി തന്നെ ജീവിതത്തെ മുഴുവൻ അർപ്പിച്ചു കഴിഞ്ഞ അദ്ദേഹത്തിന് ആ അപേക്ഷയെ കൈക്കൊള്ളാൻ സാധിക്കില്ല എന്നാണ്. ആയുസ് അല്പവും അനിശ്ചിതവുമാണെന്നും ആത്മസാക്ഷാത്കാരവും കൈവല്യപ്രാപ്തിയും മാത്രമാണ് ജീവിതത്തിൽ സാധിക്കാനുള്ളതെന്നും അത് സാധിക്കുന്നതിന് മുമ്പ് ആയുസ് നശിക്കാൻ പാടില്ലാത്തതിനാൽ എത്രയും വേഗത്തിൽ ജീവിത ലക്ഷ്യം പ്രാപിക്കേണ്ടിയിരിക്കുന്നു എന്നും ബോധ്യമുള്ള തീവ്ര മുമുക്ഷുവായ ഒരാൾക്ക് തൻ്റെ കൈവല്യപ്രാപ്തി കൈവരുന്നതിന് മുമ്പ് ആഹാരനിദ്രകൾക്കും വിശ്രമത്തിനുമൊക്കെ എവിടെയാണ് അവസരം എന്നുള്ളതാണ്. അപ്പോൾ അതിനാൽ ഹനുമാൻ തനിക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള രാമകാര്യം സാധിക്കുന്നതിന് മുമ്പ് ആഹാരനിദ്രകളോ വിശ്രമമോ ഇല്ലെന്ന് പറഞ്ഞ് അവരുടെ അപേക്ഷയെ തിരസ്കരിക്കുക തന്നെ ചെയ്തു എന്നാണ്. അപ്പോൾ മൈനാകപർവ്വതത്തെയും അതിക്രമിച്ച് പിന്നെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ദേവന്മാരുടെ അപേക്ഷയെ പുരസ്കരിച്ച് സുരസ ഹനുമാന്റെ ശക്തി കൗശലങ്ങളെ ഒന്ന് പരീക്ഷിക്കാനായിട്ട് എത്തിയത് എന്നാണ്. അപ്പോൾ ദേവന്മാർക്കൊരു സംശയം, ഇനി സമുദ്രത്തെ അതിക്രമിച്ച് മറുകരയിൽ എത്തിയാലും ഏറ്റവും സുരക്ഷിതമാം വണ്ണം കാക്കപ്പെട്ടു വരുന്ന ഈ ലങ്കാ രാജധാനിയിലെ ഹനുമാനെ പ്രവേശിക്കാൻ സാധിക്കുമോ എന്ന് ഒരു സംശയം ഉണ്ടായെന്നാണ്. അപ്പോൾ ആ സംശയം തീർക്കാൻ വേണ്ടിയായിരുന്നു അവര് നാഗമാതാവായിട്ടുള്ള സുരസയെ പറഞ്ഞയച്ചത് എന്നാണ്. അപ്പോൾ സുരസാദേവി വികൃതമായ രാക്ഷസീ രൂപത്തിൽ ആഞ്ജനേയന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് ഹനുമാനെ വിഴുങ്ങാൻ തുടങ്ങി എന്നാണ്. അപ്പോൾ രാമകാര്യമായ സീതാദർശനം മാത്രമാണ് തനിക്ക് ശരീരം കൊണ്ടുള്ള പ്രയോജനമെന്നും അത് സാധിച്ചു കഴിഞ്ഞാൽ ഉടനെ ശരീരത്തെ ഇവിടെ എത്തിച്ചു തരാമെന്നും അതുവരെ ക്ഷമിക്കണമെന്നും പല പ്രാവശ്യം സുരസയോട് അപേക്ഷിച്ചു നോക്കിയെങ്കിലും അതൊന്നും അനുവദിച്ചു കൊടുക്കാൻ തയ്യാറായില്ല നാഗമാതാവ് എന്നാണ്. അപ്പോൾ ഹനുമാൻ പർവ്വതാകാരമായ സ്വരൂപത്തില് സുരസയുടെ വായിൽ പ്രവേശിച്ചു എന്നാണ്. അപ്പോൾ യോഗശക്തി കൊണ്ട് കൃശശരീരനായിട്ട് മറ്റൊരു ദ്വാരത്തിൽ കൂടി പുറത്തു വരികയും ചെയ്തു. വീണ്ടും ആകാശത്തു കൂടി പ്രയാണവും തുടങ്ങി എന്നാണ്. പിന്നെയും കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോഴാണ് ഛായാഗ്രാഹിണി എന്നുള്ള ഒരു ഭൂതത്തിന്റെ പുറപ്പാട് കണ്ടത്. അപ്പോൾ നിഴലിൽ കൂടി വസ്തുവിനെ ആകർഷിച്ചെടുത്ത് വരുത്തി ആഹരിക്കുന്നതാണ് ഈ ഛായാഗ്രഹിണിയുടെ ഒരു സ്വഭാവം തന്നെ. അപ്പൊ അതനുസരിച്ച് മുകളിൽ കൂടി പോകുന്ന ഹനുമാന്റെ നിഴലിനെ സമുദ്രത്തിൽ നിന്ന് പിടിച്ച് വലിച്ച് ആകർഷിക്കാൻ തുടങ്ങി എന്നാണ്. അപ്പൊ തൻ്റെ ഗതിക്ക് മാന്ദ്യം വരികയും ക്രമേണ കീഴ്പോട്ട് പതിക്കുകയും ചെയ്യുന്നു എന്നറിഞ്ഞ ആഞ്ജനേയൻ അതിൻ്റെ കാരണം എന്താണെന്നറിയാൻ താഴെ വെള്ളത്തിലേക്ക് നോക്കിയപ്പോൾ ഈ സത്വത്തെ കണ്ടു എന്നാണ്. അപ്പൊ താഴോട്ടിറങ്ങി കാലുകൊണ്ടൊരു ചവിട്ട് കൊടുത്ത് വീണ്ടും മേലോട്ട് പൊന്തി പ്രയാണം ചെയ്തു തുടങ്ങി എന്നാണ് പറയണേ. അപ്പോൾ പിന്നീട് യാതൊരു വിഘ്നവും കൂടാതെ അക്കരെ സമുദ്രത്തിലോട് തൊട്ടുരുമ്മി നിൽക്കുന്ന സുബേല പർവ്വതത്തിന് മുകളിൽ അധികം താമസിയാതെ തന്നെ ചെന്നെത്തി എന്ന് പറയണു. ഇപ്പോൾ ഭൂമിയിൽ കാലുകുത്തി നിന്നതോടെ വളരെ സമാധാനമായി ആഞ്ജനേയനെന്നാണ്. കുറേ നേരം അവിടെ തന്നെ ഇരുന്ന് വിശ്രമിച്ചു. അനന്തരം ആ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് ലങ്കാ രാജധാനി ഒന്ന് നോക്കി കണ്ടു എന്നാ പറയണത്. അനേകം ആയുധധാരികളായ രാക്ഷസ സൈന്യങ്ങളാൽ കാത്തുരക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നാല് ഭാഗത്തും സുരക്ഷിതങ്ങളായ നാല് ഗോപുരങ്ങളോടും ഉയരമേറിയ മതിൽക്കെട്ടുകളോടും ആഴമേറിയ കിടങ്ങുകളോടും എല്ലായിടത്തും സൈന്യങ്ങളാൽ കാത്തുരക്ഷിക്കപ്പെട്ടുകൊണ്ടുള്ള നിലയിൽ ലങ്കാ രാജധാനിയും അതിൻ്റെ ഗൗരവവും കണ്ടപ്പോൾ തന്നെ ആഞ്ജനേയൻ ഒന്ന് നടുങ്ങിന്നാണ്. എങ്ങനെയാണ് ഇത്രയും സുരക്ഷിതമായ രാജധാനിയിൽ ആരും അറിയാതെ പ്രവേശിക്കേണ്ടത്, എങ്ങനെയാണ് സീതാദേവിയെ കാണേണ്ടതൊന്നൊന്നും അറിയാതെ വിഷമിച്ചു എന്നാണ്. ഏതായാലും യാത്രയാവട്ടെ, ഈ പകൽ സമയത്ത് എങ്ങനെയും സാധ്യമല്ല എന്ന് ഹനുമാൻ തീർച്ചപ്പെടുത്തി എന്നാണ്. അപ്പൊ രാത്രിയാവാൻ വേണ്ടി ഈ സുബേല പർവ്വതത്തിൽ തന്നെ സന്ധ്യ വരെ സമയം കഴിച്ചുകൂട്ടി ആഞ്ജനേയൻ എന്ന് പറയണു. അപ്പോൾ തീവ്ര മുമുക്ഷതയും തീവ്ര വൈരാഗ്യവും ഉണ്ടായാൽ കൂടി അധ്യാത്മ സാധകന്മാർക്ക് പലതരത്തിലുള്ള പ്രതിബന്ധങ്ങളും ഉണ്ടാകും. ആദ്യം തന്നെ തീവ്രവൈരാഗ്യം കൊണ്ട് സകല പ്രാപഞ്ചിക വിഷയങ്ങളിൽ നിന്നും ബാഹ്യമായി നിവൃത്തനാവണമെന്നുള്ള സൂചനയാണ് മൈനാകപർവ്വതത്തിൻ്റെ പൊന്തലിൽ കൂടി ഇവിടെ പ്രകാശിപ്പിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ പ്രാപഞ്ചിക വിഷയങ്ങളിൽ നിന്നും ശരീരധർമ്മങ്ങളിൽ നിന്നും കേവലം നിവൃത്തനല്ലാത്ത ഒരാൾക്ക് മിക്ക സമയത്തും ആഹാരനിദ്രകൾക്ക് സൗകര്യം ചെയ്യാനും അവ അനുഭവിക്കാനും മാത്രമേ സൗകര്യമുള്ളൂ എന്നാണ്. അപ്പൊ അത് രണ്ടും കഴിഞ്ഞാൽ സമയം വളരെ പരിമിതമായിട്ടേ ഉണ്ടാവുകയുള്ളൂ. അതിനാൽ ഗണ്യമായ ഒരു പ്രതിബന്ധമാണ് ആഹാരനിദ്രാദി ശരീരധർമ്മങ്ങളിൽ നിന്നും മറ്റു പ്രാപഞ്ചിക ധർമ്മങ്ങളിൽ നിന്നും നിവർത്തിക്കാതിരിക്കുക എന്നത് എന്നുള്ളതാണ്. അപ്പൊ ബാഹ്യമായിട്ട് അവയിൽ നിന്നൊക്കെ നിവൃത്തനായിട്ടുണ്ടെങ്കിലും അതുകൊണ്ടൊന്നും പോരാന്നാണ്, ആന്തരമായും നിവർത്തിക്കണമെന്നാണ് സുരസയുടെ ആവിഷ്കരണത്തിൽ കൂടി നമ്മളെ ഉത്ബോധിപ്പിക്കുന്നത്. അപ്പൊ ബാഹ്യമായിട്ട് നോക്കുമ്പോൾ ഒരു സാധകൻ എല്ലാ വിഷയങ്ങളിൽ നിന്നും നിവൃത്തനായിട്ടുണ്ടെങ്കിൽ കൂടി മനസ്സിൽ അവയെ പറ്റിയിട്ട് ചിന്തയോ ആസക്തിയോ അവ നല്ലതാണെന്നുള്ള അഭിപ്രായം പോലും ഉണ്ടെങ്കിൽ മനസ്സിന് സ്വസ്ഥതയോ സാധനയിൽ വിജയമോ ഉണ്ടാവാൻ വയ്യ എന്നാണ്. അപ്പൊ അതിനാല് പ്രാപഞ്ചിക വിഷയങ്ങളിൽ നിന്ന് ബാഹ്യമായിട്ട് പോരാ, ആന്തരികമായിട്ടും പരിപൂർണ നിവൃത്തി ഉണ്ടാവണം എന്നാണ്. എങ്കിലേ സാധനയ്ക്ക് തടസ്സം നേരിടാതിരിക്കുകയും മനസ്സ് എപ്പോഴും സ്വസ്ഥതയിൽ തന്നെ വർത്തിക്കുകയും ചെയ്യുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ചെറിയ ചിന്ത മനസ്സിൽ അങ്കുരിച്ചാൽ മതി, പല വിക്ഷേപങ്ങളും മനസ്സിൽ പൊന്തി വരാൻ തുടങ്ങും അല്ലേ? അപ്പോൾ വിക്ഷേപങ്ങളൊക്കെ കൊണ്ട് മനസ്സ് വികലമായി കഴിഞ്ഞാൽ സാധനയ്ക്ക് ശക്തിയായിട്ടുള്ള തടസ്സം നേരിടുകയും ചെയ്യും എന്നാണ്. അത് സ്വാഭാവികമാകാതിരിക്കാൻ ആന്തരമായിട്ടുള്ള നിവൃത്തിയും ഒരാൾക്ക് ആവശ്യം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതുകൂടാതെ തൻ്റെ ഗൃഹകുടുംബാദികളെയോ ഭാര്യാപുത്രാദികളെയോ ധനധാന്യാദികളെയോ സംബന്ധിച്ച് അല്പമായിട്ട് കൂടി വിചാരം ഉണ്ടാവരുത് എന്നാ പറയണേ. അപ്പൊ അവയെപ്പറ്റി ഓർമ്മിച്ചാൽ തന്നെ ചിത്തം കലുഷമായി തീരും എന്നാണ് ഈ ഛായാഗ്രഹണിയാകുന്ന ഭൂതത്തിൻ്റെ അവതരണത്തിൽ കൂടി ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ വിദൂരത്തുള്ള വസ്തുക്കളെ കേവലം നിഴലിൽ കൂടി ആകർഷിച്ച് അടുത്തു വരുത്തി വിഴുങ്ങനാണല്ലോ ഛായാഗ്രഹണി ചെയ്യുന്നത്. അതുപോലെ വിദൂരത്തുള്ള തൻ്റെ ഗൃഹകുടുംബാദികളുടെ ഓർമ്മ മാത്രം കൊണ്ട് തന്നെ അവ സാധകനെ ആകർഷിച്ചടുത്തു വരുത്തി നശിപ്പിക്കും എന്നുള്ളതാണ്. അതിനാൽ അവയെ സ്മരിക്കാൻ പോലും ഇടയാവരുത്. ഇങ്ങനെ തീവ്ര വൈരാഗ്യം കൊണ്ട് ബാഹ്യാഭ്യന്തര നിവൃത്തിയും ഗൃഹകുടുംബാദി വസ്തുക്കളുടെ സ്മരണനാശവും പോലെ നിഷ്പ്രയാസം സംസാര മഹാസമുദ്രത്തിൻ്റെ മറുകരയ്ക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള തത്വമാണ് ഇവിടെ സമുദ്രലംഘനത്തിൽ കൂടി ആചാര്യൻ കരതലാമലകം പോലെ വ്യക്തമാക്കിയിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ഭാഗത്തോട് കൂടിയിട്ട് നമുക്ക് ഇന്നത്തെ തത്വനിരൂപണം ഇവിടെ നിർത്താം. ബാക്കിയുള്ള ഭാഗങ്ങൾ അടുത്ത ദിവസം നമുക്ക് അനുസ്മരിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യേ നമ. ജാനകീ ജീവനസ്മരണം ജയ ജയ് രാമ രാമ. നമ പാർവതീപതേ ഹര ഹര മഹാദേവ. ആഞ്ജനേയ സ്വാമിക്ക് ജയ്.